ഒരു കോയിൻ മുകളിലേക്ക് ടോസ് ചെയ്താൽ ഒന്നെങ്കിൽ ഹെഡ് വീഴും, അല്ലെങ്കിൽ ടെയിൽ വീഴും. ഇതൊന്നുമല്ലാതെ ആ കോയിൻ നിലത്തങ്ങനെ കുത്തി നിൽക്കാനുള്ള സാധ്യത എത്രയായിരിക്കും? വളരെ നേർത്തതായിരിക്കും. അത്ര സാധ്യതയെ blasters സൂപ്പർ കപ്പിന്റെ സെമിയിലെത്താതിരിക്കാൻ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഫാർത്തോഡയിൽ ഇന്നലെ ഫുൾ ടൈം വിസിൽ മുഴങ്ങിയപ്പോൾ അത് നടന്നു. മുംബൈയോട് ഏകപക്ഷീയമായ ഒരു ഗോളിന് തോറ്റ് blasters സൂപ്പർ കപ്പിൽ നിന്ന് പുറത്തേക്ക്. അമിത പ്രതീക്ഷയോ വലിയ വെല്ലുവിളികളോ ഇല്ലാതെയാണ് blasters ഈ വർഷത്തെ സൂപ്പർ കപ്പിനിറങ്ങുന്നത്. നീണ്ട പതിനൊന്ന് വർഷത്തെ കടങ്ങളൊക്കെയും വീട്ടാനുണ്ട്. ഡേവിഡ് ജെയിംസ് മുതൽ മിക്കേൽ സ്റ്റാറെ വരെയുള്ളവർ വീണെടുത്ത് പുതിയ പരിശീലകൻ എന്തെങ്കിലും അത്ഭുതങ്ങൾ കാണിക്കാൻ സാധിക്കുമോ എന്ന് കാത്തിരിപ്പായിരുന്നു ഈ ടൂർണമെന്റ്. ആദ്യ മത്സരത്തിലെ വിരസജയം വലിയ പ്രതീക്ഷകളൊന്നും നൽകിയില്ലെങ്കിലും രണ്ടാം മത്സരം അതെല്ലാം മാറ്റിമറിച്ചു. സ്പോർട്ടിംഗ് ഡൽഹിക്ക് മേൽ നേടിയ സമ്പൂർണ്ണ ആധിപത്യം ചതഞ്ഞരഞ്ഞ കിരീടമോഹങ്ങളെ വീണ്ടും തൊട്ടുണർത്തി. രാജസ്ഥാനോട് മുംബൈ സിറ്റി തോൽവി വഴങ്ങുക കൂടി ചെയ്തതോടെ ആ മോഹം വീണ്ടും തളരിട്ടു. തിയാഗോ ആൽവസ് അടക്കം ആറ് വിദേശ താരങ്ങളും ഒരുമിച്ചിറങ്ങിയ ആദ്യ മത്സരമായിരുന്നു മുംബൈക്കെതിരെ നടന്നത്. സ്വാഭാവികമായും അത് ആരാധകർക്ക് നല്ല പ്രതീക്ഷയേകുന്ന ഒന്നായിരുന്നു. മൂന്ന് ഗോളടിച്ച് ഫോമിൽ നിൽക്കുന്ന ഒബിയേറ്റയും കഴിഞ്ഞ കളിയിൽ അഞ്ച് മിനിറ്റ് ക്യാമിയോയിൽ തിളങ്ങിയ തിയാഗോയും ചേരുമ്പോൾ മുംബൈ കോട്ട പൊളിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. മറുപുറത്തിറങ്ങുന്ന മുംബൈ നിരയും ശക്തമായിരുന്നു. ഡിഫൻസിൽ വാൽപ്പോയും ടിറയും ആകാശ് മിശ്രയും മുന്നിൽ ചാങ്തെ, വിക്രം പ്രതാപ്, ഓർട്ടിസ് എന്നിവർക്കൊപ്പം ബ്ലാസ്റ്റേഴ്സിനെ കണ്ടാൽ ഹാളിളകുന്ന പെരേര ഡയസും. ആകെ മൊത്തം ഒരു star studded high voltage match. ബ്ലാസ്റ്റേഴ്സിന്റെ തുടക്കവും മികച്ചതായിരുന്നു. ലൂഡ, നോഹ, തിയാഗോ, ഒബിയേറ്റ എന്നിവരടങ്ങുന്ന വിദേശ മുന്നേറ്റ നിര ആദ്യ മിനിറ്റ് മുതൽ മികച്ച അറ്റാക്കുകൾ നടത്തി. ഓർട്ടിസും സംഘവും നടത്തിയ മുന്നേറ്റങ്ങളാകട്ടെ സഹീവും യുവാനുമെല്ലാം മികച്ച രീതിയിൽ പ്രതിരോധിക്കുകയും ചെയ്തു.